നിങ്ങളിൽ എത്ര പേർ ഈ പുസ്തകം വായിച്ചിട്ടുണ്ട് എന്നെനിക്കറിയില്ല. പക്ഷേ ഇതെഴുതിയത് എൻ്റെ സുഹൃത്താണ് രോഹിത്. രോഹിത് ഈ പുസ്തകം എഴുതിയതിന് പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്, ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇത് വായിക്കണം എന്നുള്ള എൻ്റെ ആഗ്രഹത്തിൻ്റെ പുറത്ത് ഞാൻ രോഹിത്തിനോട് ചോദിക്കുക, രോഹിത് ഈ പുസ്തകം എനിക്ക് തരികയും ചെയ്തതാണ്. പക്ഷേ ഇതിൻ്റെ ഒന്ന് രണ്ട് പേജുകൾ മറിച്ച് നോക്കിയപ്പോൾ തന്നെ വളരെ ആകാംക്ഷയോടെ പിന്നെയും പിന്നെയും പേജുകൾ മറിക്കാനാണ് എനിക്ക് തോന്നിയത്. കഴിഞ്ഞ ദിവസം രോഹിത് തന്നെ വിളിച്ചപ്പോൾ ഞാൻ രോഹിത്തിനോട് ചോദിച്ചു, രോഹിത് യഥാർത്ഥത്തിൽ ഈ ആത്മാക്കളുണ്ടോ എന്ന്. അപ്പോൾ രോഹിത് എന്നോട് പറഞ്ഞത്, ദുർമരണം സംഭവിച്ച ആത്മാക്കൾ ഇപ്പോഴും ഉണ്ട്. അതൊരു ഈ സിനിമയിലൊക്കെ കാണുന്നത് പോലെ വെള്ള സാരി ഉടുത്തോ മുടി അഴിച്ചിട്ടോ അല്ല, ഒരു എനർജി അത് ഉണ്ട് എന്നാണ്. നിങ്ങൾ ആ വായിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ബുക്ക് വായിച്ച് നോക്കണം. ഇതൊരു പുതിയ അനുഭവം, അല്ലെങ്കിൽ നമുക്ക് ഇതുവരെ സ്പർശിക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ ഇതുവരെ നമുക്ക് എന്താ പറയുക, കണ്ട് മനസ്സിലാക്കാനോ അനുഭവിച്ച് മനസ്സിലാക്കാനോ സാധിക്കാത്ത എന്തോ ഒന്ന് ഇതിലൂടെ കടന്നു പോകുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. തീർച്ചയായും ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചതെന്തോ ഉണ്ട് എന്ന് ഈ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാകും.